പ്രിയ സുഹൃത്തുക്കളെ, ഗുജറാത്ത് യാത്രയിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളീ കാണുന്നുണ്ടല്ലോ ഒരു നെറ്റുമൊക്കെ കണ്ടില്ലേ? ആ ഇതൊരു ഗുഹയിലേക്കുള്ള കവാടമാണ്. ഗുജറാത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗുഹ. അത് രാമായണത്തിലും മഹാഭാരതത്തിലും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഗുഹയിലേക്ക് ആളുകൾ ഇറങ്ങാൻ നിൽക്കുന്ന കണ്ടപ്പോൾ, ചില ഗുഹകളിലൊക്കെ ചെല്ലുമ്പോഴേ ഇറങ്ങാൻ വലിയ പാട്, കയറാൻ അതിലേറെ പാട്. അതുകൊണ്ട് ഞാൻ അല്പം ശങ്കിച്ച് നിന്നു. പക്ഷേ പോലീസുകാരെ, അവിടെ നിൽക്കുന്ന പോലീസുകാരി ഒരാൾ എന്നോട് പറഞ്ഞു, ഐസേ ജഗ തുങ്കോ കഭി നഹി മിലേഗ, ഐസാ ജഗ തുങ്കോ കഭി നഹി മിലേഗ എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് മാഡം പോയി നോക്കൂ, അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവിടെ ഒരു ആയിരം ആളുകൾക്ക് നിൽക്കാനുള്ള സ്പേസുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോണ്ട് ഞാൻ ധൈര്യമായിട്ട് ഗുഹയിലേക്കിറങ്ങി. പറയാൻ വരുന്നത് ശ്രീരാമദേവൻ്റെ നിത്യദാസനായ ജാമ്പവാൻ ഒരു കരടിയായി അവതരിച്ച ഹിമാലയത്തിലെ ഒരു രാജാവായിരുന്നു. ദശലക്ഷക്കണക്കിന് സിംഹങ്ങളുടെ ശക്തി ഉണ്ടായിരുന്നു, ശക്തിമാനായിരുന്നു. ത്രേതായുഗത്തിൽ ശ്രീരാമനോടൊപ്പവും ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ അവതരിച്ചപ്പോൾ ശ്രീകൃഷ്ണനോടും സഹവസിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയ അപൂർവമായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരിൽ ഒരുവനാണ് ജാമ്പവാൻ. മറ്റ് ഹനുമാൻ, അതുപോലെ തന്നെ പരശുരാമൻ, ഇവരുടെ ഒപ്പം ഇവരും ഇവർ മൂന്ന് പേരും ഹനുമാനും പരശുരാമനും ജാമ്പവാനും ത്രേതായുഗത്തിൽ ശ്രീരാമനോടൊപ്പവും അതുപോലെ തന്നെ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പവും സഹവസിക്കാനുള്ള അവസരമുണ്ടായിട്ട് ജാമ്പവാന് കിട്ടിയ അവസരമെന്ന് പറയുന്നത് സ്യമന്തകമണിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ തെറ്റിദ്ധരിച്ച് കള്ളനാക്കിയ ഒരു കഥയുണ്ട്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ തിരി അറിയുന്നതിന് വേണ്ടിയും സത്യാവസ്ഥ തെളിയിക്കുന്നതിന് വേണ്ടിയും ഭഗവാൻ തന്നെ ഇറങ്ങിത്തിരിച്ച് അങ്ങനെ സ്യമന്തകമണി അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ജാമ്പവാൻ്റെ കൈവശമുണ്ട് അത് പ്രസേനൻ എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. ഒരാൾ യുദ്ധത്തിൽ യുദ്ധത്തിലോ അങ്ങനെ എന്തോ നഷ്ടപ്പെട്ട ആ സ്യമന്തകമണി ഒരു സിംഹത്തിൻ്റെ കയ്യിൽ വരികയും സിംഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്ന സ്യമന്തകമണി ജാമ്പവാൻ കൈക്കലാക്കുകയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പ്രസേനനെ കൊന്നത് ജാമ്പവാനാണെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ധരിച്ചത്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഇവർ തമ്മിലുള്ള സമാഗമത്തിന് പുനഃസമാഗമത്തിനുള്ള വേദി ഒരുക്കുകയായിരുന്നു ആ സന്ദർഭം. അതായത് ജാമ്പവാനോട് ശ്രീരാമദേവൻ പറഞ്ഞിരുന്നു, അടുത്ത ജന്മത്തിൽ ദ്വാപരയുഗത്തിൽ അടുത്ത യുഗത്തിൽ ഞാൻ ശ്രീകൃഷ്ണനായിട്ട് ഞാൻ വീണ്ടും അവതരിക്കും, അല്ലെങ്കിൽ ഞാൻ വീണ്ടും അവതരിക്കും, ആ സമയത്ത് നമുക്ക് ഒരുമിച്ച് കാണാമെന്നും അങ്ങനെ മോക്ഷം കൊടുക്കാമെന്നും ഒരു വാക്ക് കൊടുത്തിട്ടാണ് ശ്രീരാമദേവൻ സ്വർഗാരോഹണം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള പുനഃസഗാ സമാഗമത്തിന് വഴിയൊരുക്കിയതാണ് ഈ ജാമ്പവതിയുടെ വിവാഹവും സ്യമന്തകം നഷ്ടപ്പെട്ടതും അതുപോലെ ജാമ്പവാനെ കണ്ടുമുട്ടിയതും എല്ലാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ഭഗവാൻ എവിടെയും യുദ്ധത്തെ പേടിച്ചിട്ടല്ല. കുറച്ചു പേരെ പറയുന്നത് കേട്ടായിരുന്നു, മധുരയിൽ നിന്ന് യുദ്ധം പേടിച്ച് ഭഗവാൻ ദ്വാരകയിലെത്തിയതാണെന്ന്. ഒരിക്കലുമല്ല. സർവവ്യാപിയായിട്ടുള്ള സർവപ്രപഞ്ചത്തിൻ്റെയും അധിപതിയായിട്ടുള്ള സർവശക്തനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന് ആരെ പേടിക്കണം ഈ ലോകത്ത്? ഭഗവാൻ തൻ്റെ പ്രജകളെ യുദ്ധത്തിൽ എപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ ദ്വാരകയിലെത്തിയത്. അപ്പോൾ അവിടെ അടുത്ത ഒരു സ്ഥലമാണ് പോർബന്തറിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ അടുത്ത ഒരു പ്രദേശമാണ് ഈ ജാംബവാൻ ഗുഹ. അതായത് പോർബന്തറിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലമായ പോർബന്തറിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാറി റാണാവവ് എന്ന താലൂക്കിലാണ് ഈ ജാംബവ ഗുഹ, അത് ജാംബവാൻ്റെ ഗുഹ ആ പ്രദേശമുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അധികം ജനത്തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ വളരെ സൗന്ദര്യമുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം. അവിടെ ഭൂമിക്കടിയിൽ ഇത്ര മനോഹരമായിട്ടുള്ള ഇത്ര വലിയൊരു ഗുഹയുണ്ടാവുമെന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പോൾ പറഞ്ഞു വന്ന കഥ, അങ്ങനെ ശ്രീരാമ അവതാരത്തിൽ അടു ശ്രീകൃഷ്ണൻ അടുത്ത് അവതരിക്കുമ്പോൾ വീണ്ടും നമുക്ക് കാണാമെന്ന് പറഞ്ഞു പിരിഞ്ഞ പ്രകാരം ജാമ്പവാന് ഈ സ്യമന്തകമണിയുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടുകയും അതുപോലെ ഭഗവാനെ മോഷ്ടാവെന്നുള്ള ആ പേരുദോഷം മാറ്റേണ്ടതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്തു, ഭഗ ഈ ജാമ്പവാനെ യുഗങ്ങളായിട്ടിരിക്കുന്നതുകൊണ്ട് കണ്ണുമൊന്നും കാഴ്ചയില്ല, അതിശക്തനാണ്, മകളുണ്ട് കൂട്ടിന്, അതുപോലെ സ്യമന്തകമണിയുണ്ട്, ഈ ഗുഹയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ചെന്നു. ഇവർ തമ്മിൽ ഇരുപത്തിയെട്ട് ദിവസം അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം നടന്നു. അതായത് ജാമ്പവാന് അറിയുന്നില്ല, കാണുന്നില്ലല്ലോ ആരാണെന്ന്, ഭഗവാന് കണ്ടിട്ടുമില്ല ഇതിനു മുമ്പ്. അങ്ങനെ അതിഭയങ്കരമായി ഇരുപത്തെട്ട് ദിവസത്തെ യുദ്ധം രാവും പകലും നടത്തി കഴിഞ്ഞപ്പോൾ ജാമ്പവാന് മനസ്സിലായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന, തൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആൾ ചില്ലറക്കാരനല്ല. പണ്ട് ശ്രീരാമദേവൻ പറഞ്ഞത് ജാമ്പവാന് പെട്ടെന്ന് ഓർമ്മ വരികയും അങ്ങ അങ്ങനെ താങ്കൾ ആരാണെന്ന് ചോദിക്കുകയും ക്ഷീണിതനായ ജാമ്പാ ജാമ്പവാനോട് ഭഗവാൻ സത്യം പറയുകയും അങ്ങനെ ജാമ്പവാന് മോക്ഷം കൊടുക്കുകയും സ്യമന്തകമണിയും ഒപ്പം ജാമ്പവതിയെയും ഭഗവാന് ജാമ്പവാൻ നൽകുകയുമാണ് ഉണ്ടായത്. അങ്ങനെ അതി അതീവ പ്രാധാന്യമുള്ള ഐതിഹ്യപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ജാംബവ ഗുഹ.
നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്.
ഇവിടെ ഞാൻ ഇറങ്ങുമ്പോഴെനിക്ക് പേടിയുണ്ടായിരുന്നു, ഇത്രയും വലിപ്പം ഇതിന് കാണുമെന്ന് വിചാരിച്ചില്ല. അവിടെ ഇരുന്ന സെക്യൂരിറ്റി ആയിട്ടുള്ള പോലീസുകാരി എന്നോട് പറഞ്ഞു, ഐസ ജഗ കോയി ന മിലേഗ, ആപ് ജാവോ ആപ് ജാവോ എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രചോദിപ്പിച്ചു. അപ്പോൾ എന്തായാലും നോക്കിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിച്ചെന്നു. ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും എന്നെ ആകർഷിച്ച, ഹഠാത് ആകർഷിച്ച ഒരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പം ഞാൻ രാമായണം ഈ കർക്കിടക മാസത്തിൽ രണ്ട് പ്രാവശ്യം വായിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുകയും അപ്പോൾ എനിക്ക് ജാമ്പവാൻ്റെ ഗുഹ കാണാൻ സാധിക്കുകയും അവിടെ സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമുള്ളതും അതുപോലെ തന്നെ തുറസായ ഒരു സ്ഥലം മുകളിലേക്ക് വായുസഞ്ചാരത്തിനായിട്ട്, അതുപോലെ എപ്പോഴും ശിവലിംഗത്തിന്മേൽ അഭിഷേകമായിട്ട് ഇങ്ങനെ ജലം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു.
അവർക്ക് ആർക്കും അറിയില്ല കേട്ടോ ജാമ്പവാന്റെ കഥയൊന്നും.
ഇത്രയും പ്രത്യേകതയുള്ള ഒരു സ്ഥലം ലോകത്തെവിടെയെങ്കിലും എങ്കിലും ഉണ്ടാവുമോ എന്നെനിക്ക് അതിശയമാണ്. എൻ്റെ കൂടെ വന്നവർക്കെല്ലാം വളരെ അതിശയകരമായിട്ട് തോന്നി. എല്ലാവരും താല്പര്യത്തോടെയാണ് ഈ ജാംബവ ഗുഹയിൽ പോയി ഈ ശിവ ശിവലിംഗത്തെ തൊഴുകയും ഭഗവാൻ അവിടെ പൂജ അന്നേരം നടക്കുന്നുണ്ടായിരുന്നു.
ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല സ്ഥലം. വന്നില്ലായിരുന്നു നഷ്ടമായിരുന്നു. ഞാൻ കയറി പോയതായിരുന്നു പേടിച്ച്.
അതിലൊക്കെ ഞങ്ങളും അവിടെ ഇരുന്ന് പങ്കെടുത്തു. അതൊരു പ്രത്യേക അനുഭവമാണ്, വിവരിക്കാനാവാത്ത ഒരനുഭവമായിരുന്നു ഈ ജാംബവ ഗുഹ കാണാൻ സാധിച്ചത്. ജാമ്പവാനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എത്ര പറഞ്ഞാലും തീരത്തില്ല. രാമായണത്തിലെ ഇത്രയും പ്രാധാന്യമുള്ള ശക്തനായ ഒരു കഥാപാത്രം ഹനുമാൻ സ്വാമിയെ എല്ലാ തവണയും, അതായത് ഭഗവാനോ ലക്ഷ്മണനോ അതുപോലെ യോദ്ധാക്കൾക്കോ ശ്രീലങ്ക ലങ്കയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട, അതായത് രാവണനും രാവ രാമരാവണ യുദ്ധത്തിൽ ഏതവസരത്തിലും അല്പം തളർന്നു പോകുന്ന രാവണൻ ചില്ലറക്കാരനല്ലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതിശക്തനായ രാവണനെയും പടയെയും തോൽപ്പിക്കുക എന്ന് പറയുന്നത് ശ്രീരാമന് പോലും ദുർഘടമായിരുന്ന അവസ്ഥയിൽ ജാമ്പവാൻ്റെ ഉപദേശങ്ങളാണ് ഭഗവാനും ലക്ഷ്മണനും ഹനുമാൻ സ്വാമിക്കും പ്രയോജനപ്പെട്ടത്. അതായത് ഹനുമാൻ സ്വാമിക്ക് ഒരു കുഴപ്പമുണ്ട്, ആരെങ്കിലും പ്രചോദിപ്പിച്ചില്ലെങ്കിൽ സ്വന്തം കഴിവ് പുള്ളിക്കറിയില്ല. എത്രമാത്രം കഴിവുണ്ടെന്നറിയത്തില്ല. സൂര്യനെ പിടിക്കാൻ വരെ ചാടിയ ആളാണെങ്കിലും അക്കാര്യം അങ്ങ് മറന്നുപോകും. അങ്ങനെ ലങ്കയിലേക്ക് ഒറ്റച്ചാട്ടത്തിന് അവിടെ ലങ്കയിലെത്താനും അതുപോലെ തന്നെ പിന്നെ സീതയെ ഇരുന്ന സീതയെ പോയി കാണാനും അശോകവനത്തിൽ ഇരിക്കുന്ന ദുഃഖിതയായ സീതയോട് അടയാളമോതിരം വാങ്ങിക്കാനും ലങ്ക ചുട്ട് നശിപ്പിക്കാനും ലങ്കാലക്ഷ്മിയെ നശിപ്പിക്കാനും ഒക്കെ കഴിഞ്ഞ ആ ശക്തി പകർന്നു കൊടുത്തത് ജാമ്പവാനാണ്. അപ്പം നമ്മൾ വളരെ ഭക്തിയോടെ തന്നെ എന്ന് വേണം പറയാൻ സ്മരിക്കേണ്ട ഒരാളാണ് ജാമ്പവാൻ. അപ്പം ജാമ്പവാൻ ഒരു കരടിയ രൂപത്തിലാണ് അവതരിച്ചതെന്ന് പറയുന്നു. പക്ഷേ വാനരന്മാരുടെ കൂടെയാണ് ജാമ്പവാനും ഉണ്ടായിരുന്നത്. നമുക്കത് ഈ വാനരന്മാരെന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ രാവണവധത്തിനായിട്ട് അവതരിക്കുമ്പം ദേവന്മാർ തന്നെയാണ് ഈ വാനരന്മാരായിട്ട് അവതരിച്ചത്. ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. പിന്നെ അവിടെ ചെല്ലുന്നവർക്കെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദവും വിതരണം ഉണ്ടായിരുന്നു. അങ്ങനെ രാമായണത്തിലെ കഥകളൊക്കെ തന്നെ അയവിറക്കി അല്പനേരം അവിടെ ചെലവഴിച്ച്, അതുപോലെ ആ ഗുഹയിൽ ഇറങ്ങിച്ചെന്ന് അവിടുത്തെ പൂജയിൽ പങ്കെടുക്കാനും ഒക്കെ അവസരം ലഭിച്ചു. ഈ കാണുന്ന വഴിയാണ് അങ്ങോട്ട് ആ ഗുഹയിലേക്ക് പോകുന്നത്. രാമായണ കഥയിലെ വളരെ ശക്തിമാനായിട്ടുള്ള ഈ ജാമ്പവാൻ ചില്ലറക്കാരനായിരുന്നില്ല. സുഗ്രീവൻ്റെ പ്രധാന ഉപദേശകനായിരുന്നു. ഹനുമാൻ സ്വാമിക്ക് വിശല്യകരണിക്ക് വേണ്ടി പറഞ്ഞു വിട്ട ആളാണ്. ശ്രീരാമൻ്റെ നിത്യദാസനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീരാമൻ്റെ രൂപത്തിൽ തന്നെ ജാമ്പവാൻ്റെ മോക്ഷ സമയത്ത് അവതാരം കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഒരുപാട് കഥയുണ്ട് ഈ ഗുഹയെപ്പറ്റി. തൽക്കാലം നിർത്തട്ടെ. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.